A D G P Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും P V Anvar M L A. Solar case അട്ടിമറിച്ചതിനെക്കുറിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ ഓഡിയോയായാണ് എം എൽ എ പുറത്തുവിട്ടത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം ഏറ്റവും ശക്തമായ സമരം നടത്തിയ കേസായിരുന്നു സോളാർ കേസ്. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടുവെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തി. പാർട്ടിയെയും മുന്നണിയെയും പൊതുസമൂഹത്തെയും നന്നായി വഞ്ചിച്ച് കേസ് അട്ടിമറിച്ചു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിന്റെ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാറാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാകാം അത്. ഇക്കാര്യത്തിൽ അന്വേഷണം വരുമ്പോൾ അത് കണ്ടെത്തട്ടെ, അൻവർ പറഞ്ഞു. അജിത് കുമാർ കവടിയാറിൽ എം എ യൂസഫ് അലിയുടെ ഹെലിപ്പാഡിന് തൊട്ടടുത്ത് വലിയ വീട് നിർമ്മിക്കുന്നുണ്ട്. പത്ത് സെന്റ് അജിത് കുമാറിന്റെ പേരിലും പന്ത്രണ്ട് സെന്റ് സഹോദരന്റെ പേരിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റോ പതിനയ്യായിരം സ്ക്വയർ ഫീറ്റോ എന്ന് ഉറപ്പുവരുത്താൻ പറ്റിയിട്ടില്ല. അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ ലക്ഷം രൂപയാണ് സെന്റിന് വില, അൻവർ പറഞ്ഞു. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ സർക്കാർ അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. പോലീസ് മേധാവി അന്വേഷിക്കുമെന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകുന്നത്. എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു മുൻവിധിയും ഉണ്ടാവില്ല. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്ന പ്രശ്നങ്ങൾ എല്ലാ ഗൗരവവും നിലനിർത്തി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും. അച്ചടക്കമാണ് പ്രധാനം. അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വച്ചുപൊറുപ്പിക്കില്ലെന്നും അച്ചടക്കം ലംഘിച്ചാൽ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിലാണ് മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. വേദിയിൽ പോലീസ് മേധാവിയും എ ഡി ജി പിയും എത്തിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്വേഷണം പോലീസ് മേധാവി നടത്തുമെന്ന വിലയിരുത്തലുണ്ടായത്. അതല്ല A D G P Ajith കുമാറിനെതിരായ അന്വേഷണം അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്ന വിലയിരുത്തലുണ്ട്. ഡി ജി പി റാങ്കിൽ നാല് ഉദ്യോഗസ്ഥരാണുള്ളത്. അതിൽ ഒരാൾ അൻവറിന്റെ ആരോപണം അന്വേഷിക്കും. പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ. വേദിയിൽ പോലീസ് മേധാവിയും എ ഡി ജി പിയും ഒക്കെ എത്തിയിരുന്നു. ഡി ജി പി റാങ്കിൽ നാല് ഉദ്യോഗസ്ഥരാണുള്ളത്. അതിലൊരാൾ അൻവറിന്റെ ആരോപണം അന്വേഷിക്കുകയും ചെയ്യും. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അൻവറിന് കവടിയാർ ഭാഗത്ത് വീടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ ഇന്ന് പത്തരയോടുകൂടി വാർത്താ സമ്മേളനത്തിൽ വന്ന് അറിയിച്ചത്. എന്തായാലും അക്കാര്യത്തിലും ഒരു അന്വേഷണം നടത്തും.